ഇപ്പം എന്തിനാ കളിയാക്കി തന്നെ? ഏ
വീഡിയോ ഓണാക്കാതെ
വീഡിയോ ഓണാക്കാതെ
മൊബൈലിൽ പിടിച്ചോണ്ട്
വെറുതെ മൊബൈൽ പിടിച്ചോണ്ട് ഷൂട്ട് ചെയ്യുന്നു.
ഇന്നുകൊണ്ട്
അപ്പം രാവിലെ ഞാൻ ദോശയും ഒരു ഉടായിപ്പ് സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാപ്പാ
ഞാനും ശ്രീകുട്ടനും കേട്ടോ.
സാമ്പാർ
ദോശയും ഒരു ഉടായിപ്പ് സാമ്പാർ കേട്ടോ. വെയിലിൻ്റെ ആ ഒരു ഷെയ്ഡും കൂടെ വന്നപ്പോൾ നല്ലൊരു വ്യൂ കിട്ടി. അപ്പോൾ അതുകൊണ്ട് വീഡിയോയുടെ തുടക്കത്തിൽ അങ്ങനെ നല്ലൊരു ഷോട്ട് ഞാൻ വെച്ചേട്ടാ. എത്രത്തോളം അടിപൊളിയാണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങ് വെച്ചതാ.
ഈ സാമ്പാർ
അപ്പം സാമ്പാർ ഉടായിപ്പെന്ന് പറഞ്ഞാൽ പച്ചക്കറി എല്ലാം ഇല്ലില്ലമ്മ.
പച്ചക്കറിയല്ല, ഇല്ല, അതാ ടേസ്റ്റ് തോന്നുന്നു.
ലിജി ലിജിക്കതാ ഇഷ്ടമല്ലേ?
എനിക്ക് ഞാൻ
എനിക്ക് വെള്ളം ഈ സാമ്പാർ.
ഞാൻ പക്ഷേ
ഞാൻ പക്ഷേ
രാവിലെ കഴിക്കാൻ എനിക്ക്
പക്ഷേ ദോശ സ്ഥിരം ലിജിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ കഴിക്കുന്നില്ല എന്നേ ഉള്ളൂ.
മൂടില്ല.
അപ്പോൾ രാവിലെ ഞാൻ കുളിച്ച് റെഡിയായിരിക്കുന്ന ലിജി ഇപ്പം എണീറ്റ് വന്നേ കേട്ടോ. ഞാനത് രാവിലെ എണീറ്റ് അപ്പോൾ നമ്മൾ നമ്മുടെ കുളത്തിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മീനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നാൾ കുറച്ച് മീനിട്ടായിരുന്നു, നൂറെണ്ണം നാളെ കുറച്ചിട്ടായിരുന്നു.
എത്ര
അപ്പം നമുക്കിങ്ങനെ കുറച്ച് കുറേശ്ശെ കേട്ടെ ഇടാം. പിന്നെ പോകുന്ന വഴി കുറച്ച് വിശേഷങ്ങളെ പറയാം കേട്ടോ.
എവിടെ
ഞാൻ വരുമ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കുമോ?
എവിടെ പോകാൻ
ഏ
എവിടെ പോകാൻ
ഇതേക്കടെ
നമ്മളെവിടെ പോകാൻ?
നമ്മളെവിടെ പോവാന്നോ? അപ്പം
കൊല്ലത്ത് പോവാൻ.
നമ്മൾ കൊല്ലത്തുനിന്ന് പോണില്ലല്ലോ,
അതെന്നാ
ഇന്ന് പോണില്ല. ഏ പറ്റുമോ നോക്കട്ടെ.
റെഡിയായിട്ടിരിക്കുന്ന റെഡിയായിരിക്കുന്ന ഇന്ത്യ
ഏ വെറുതെ റെഡിയായി.
പിന്നെ കൂട്ടാ.
അല്ല, ഞാൻ വരുമ്പോഴത്തേന് പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുമോന്ന് ചോദിച്ചാ. ശ്രീകുട്ടാ, കുറച്ച് ദോശ ഇത് കളഞ്ഞേരാ കേട്ടോ, കൊതിക്ക് കളഞ്ഞേരെ. പക്ഷേ ആൾക്കാരൊക്കെ നോക്കിയിരിപ്പുണ്ട്, കൊതിയിടാനൊരു സാധ്യതയുണ്ട്.
ഇല്ല
ഏ കുറച്ച് കൊതിക്ക് കളഞ്ഞേക്കാം.
ഇല്ല,
ഏ
ചുമ്മാ അല്ല മുട്ട.
ശ്രീകുട്ടൻ്റെ മുട്ട താഴെ പോയി, ചുമ്മാ അല്ലത്.
മോട്ടേക്ക് എനിക്ക് എനിക്കിട്ട
മുട്ടയൊക്കെ മുട്ട ഇഷ്ടം അതൊരു വായി എനിക്ക് ഇഷ്ടമാണ്.
വേണ്ട. പക്ഷേ
പല്ല് കഴിച്ചില്ല കേട്ടോ.
ഞാൻ തിന്നുവേ. പക്ഷേ
ഓ ബിസ്ക്കറ്റിൻ്റെ തന്നെ പല്ല് കഴിച്ചില്ലാലും കുഴപ്പമില്ല കേട്ടോ അമ്മ. അല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ പല്ലേക്കാതെ ബിസ്ക്കറ്റിന് കണ്ടിരുന്നു.
കൂട്ടാ കൂട്ടാ എനിക്ക് വിശക്കുന്നില്ല.
വിശക്കുന്നില്ല ഇപ്പം.
അപ്പം അതുകൊണ്ട്
ആ നല്ല കഞ്ഞിയും പയറും രാത്രി കഴിച്ചേട്ടോ.
അത് ഞാൻ കഴിച്ചേ.
അതുകൊണ്ടാ
വിശക്കാത്തോണ്ടാ.
അപ്പോൾ ഗൈസ്, ഞാനിതാ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ.
വേണ്ട.
പോട്ടെ, അങ്ങനെ ഡിക്കിലോട്ടൊക്കെ. അപ്പോൾ ഈ ഒരു ബക്കറ്റിലാണ് കേട്ടോ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നത് മീനെ. മീൻ അവരിന്ന് പിടിച്ച് രാവിലെ കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിനകത്ത്, ഈ ബക്കറ്റിൽ തികയുമെന്ന് കരുതുന്നു. ഇവിടെ തൊട്ടടുത്തായിട്ടില്ല, നമുക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കാം അല്ലേ? ഏ ഓക്കെ, നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇടിയക്കടയിലേക്ക് പോകണം കേട്ടോ. ഇടിയക്കടയെന്ന് വെച്ചാൽ നമ്മുടെ മൺട്രോത്തുരുത്തുമായിട്ട് കണക്ട് ചെയ്യുന്ന ഏക ഒരു റോഡ് മാർഗം വരുന്നൊരു പാലം ഉണ്ടല്ലോ, ആ പാലം കണക്ട് ചെയ്യുന്ന ഒരു സ്ഥലത്തെയാണ് ഇടിയക്കടവ് എന്ന് പറയുന്നത് കേട്ടോ. പണ്ട് അവിടെ ഒരു കടവായിരുന്നു ഈ വെള്ളമൊക്കെ അടുക്കുന്നത്. പണ്ട് ആ പാലം ഇല്ലാത്ത സമയത്തെ ആ കടവായിരുന്നായിരിക്കണം. പിന്നെ ഞാൻ വളരെ സന്തോഷമുള്ള കാര്യം പറയുന്നത്, അടി കാണുന്ന ഒരു പ്ലോട്ട് ഉണ്ട്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരികയാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഇപ്പുറത്തോട്ട് മാറി പെട്രോൾ പമ്പ് വരുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും, നമുക്കും. അപ്പോൾ നമ്മൾ ഇതേ കടയിലേക്ക് പോവാണ്. നമ്മുടെ മീൻ തരാമെന്ന് പറഞ്ഞ മാമൻ മീനൊക്കെ റെഡിയാക്കി വെക്കും. ഇതിനകത്തൊക്കെ മീൻ വളർത്തുന്ന കുളങ്ങളാണ് കേട്ടോ. നല്ല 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 കാഴ്ചകളായിരിക്കും ഇത് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ പകർത്ത് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ മൺട്രോതുരുത്തിലെ ഒരു ബീഫ് കടയാണ് കേട്ടോ ഇത് കാണുന്നത്. ഞായറാഴ്ചകളിൽ ബീഫ് കിട്ടുന്ന കടയാണ് കേട്ടോ. അത് വണ്ടി ക്രോസ് ചെയ്ത് മേളിലോട്ട് മുന്നോട്ട് വരാതെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഇൻഷുറ പോലും ഇല്ല കേട്ടോ. വണ്ടി വണ്ടിക്കുണ്ട്, നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് വന്നിട്ട് പോകാനായിട്ട് ഇരിക്കുന്നുണ്ട്. കൊല്ലം തിരുവനന്തപുരത്തേക്കുള്ള ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ് കേട്ടോ അത്. നമ്മളിങ്ങനെ വന്നപ്പോഴേ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വള്ളത്തിന് ട്രയൽ അടക്കം കേട്ടോ. വൈകുന്നേരം ട്രയലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തിട്ടോ. എന്തായാലും നല്ലൊരു സമയത്ത് നമ്മൾ വന്നേ കേട്ടോ. കേട്ടോ ആയപ്പറമ്പ് വലിയ ദിവാൻജി. നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ കുറച്ച് പിള്ളേരൊക്കെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ തുഴച്ചിക്കാരാണ്, പുതിയ തലമുറയിലെ തുഴച്ചിക്കാരാട്ടോ. അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് വള്ളം അവരൊക്കെ കുറച്ച് പേരൊക്കെ പ്രൊഫഷണൽ തുഴച്ചിക്കാരും കുറച്ചൊക്കെ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ തുഴച്ച് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ നാട്ടുകാരാട്ടോ. ഇത് ആയാപ്പറമ്പ് വലിയ ദിവാൻജി എന്ന വള്ളത്തിൻ്റെ പേര്. ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കം അടുത്ത പഴക്കമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് കേട്ടോ ഈ വള്ളം പണിയെടുപ്പിക്കുന്നത്. അത് അന്നത്തെ ആലപ്പുഴ സിറ്റിയുടെ എന്താ പറയുന്നത് ആർക്കിടെക്റ്റ് എന്ന് വിളിക്കുന്ന രാജ കേശവദാസൻ എന്ന് പറഞ്ഞേ അന്നത്തെ ഒരു ദിവാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ആയാപ്പറമ്പ് വലിയ ദിവാൻ ചെയ്തിട്ടേക്കുന്നത്. ആയാപ്പറമ്പ് പറഞ്ഞാൽ ആലപ്പുഴ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടോ, എന്തായാലും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഇവിടുത്തെ വേണാട് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ബോട്ട് ക്ലബ്ബുണ്ട്. എനിക്ക് തോന്നുന്നു അവർ അവരുടെ ആണെന്ന് തോന്നുന്നു വള്ളം.
അതിനകത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വള്ളം അങ്ങനെ പോകുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്നപ്പോൾ ശ്രീകുട്ടൻ അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയില്ലടാ.
ഉം.
ഏ അല്ലേ, വള്ളത്തെ കയറാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉം.
ഏ നേരത്തെ വന്നാലും നിനക്കും കയറി തുഴഞ്ഞു പോയായിരുന്നു.
ഉം.
ചുമ്മാ തുഴയായിരുന്നു. ഞാനിവിടെ വന്നായിരുന്നെങ്കിൽ നിനക്ക് തുഴയായിരുന്നു ഇപ്പം. അപ്പോൾ അവരിങ്ങനെ തുഴഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാളെയും കൂടെ കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ മൂന്നിന് നമ്മളിവിടെ വള്ളംകളിയാണ്. ചെറിയൊരു വള്ള ചെറിയൊരു വള്ളംകളിയായിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് വള്ളങ്ങൾ ഇപ്പോൾ ട്രയൽ എടുക്കേണ്ട സമയമാണ്. കുറച്ച് വള്ളങ്ങളൊക്കെ ട്രയൽ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോയാലോ?
ഉം. ഉം.
അപ്പോൾ നമ്മൾ കണ്ടത് ആയാപ്പറമ്പ് വലിയ ദിവാഞ്ചി, ആയാപ്പറമ്പ് വലിയ പാണ്ടി എന്ന് പറഞ്ഞിട്ട് വേറൊരു വള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ശ്രീകുട്ടാ പോയാലോ?
ഉം.
ബാബാ, നമുക്ക് നമ്മുടെ ആ എന്താ പറയുന്നത് മീൻ വാങ്ങി വരാം. പാലം ഇതാണ് കേട്ടോ. ഈ പാലത്തിന് അവിടെ വരാനായിട്ടാണ് പറഞ്ഞ നമ്മുടെ അടുത്ത്. ആ തോണ്ടേക്കുന്ന മാമൻ തോണ്ടേക്കുന്നു തോണ്ടേക്കുന്നു തോണ്ടേക്കുന്നു. അപ്പൊ നമ്മളിപ്പോ പോണ ശ്രീകുട്ടാ, നീ വഴിക്ക് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ശിങ്കാരപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്തിന്റെ ഇപ്പുറത്തെ ഭാഗമാണ് കേട്ടോ. അപ്പുറത്തക്കര നമ്മൾ വന്ന റോഡിന്റെ ഭാഗമാണേ. നമ്മൾ ശിങ്കാരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് പോണേ കേട്ടോ. നമ്മുടെ മൺറോദത്തിന്റെ ഭാഗമായിട്ടൊരു സ്ഥലമാണ്, തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് ശിങ്കാരപ്പള്ളി. അപ്പം നമ്മൾ അവിടേക്കാണ് പോണേ. അവിടെയാണ് നമുക്കിന്ന് മീൻ വാങ്ങിക്കാനുള്ളത് കേട്ടോ. അത് കണ്ടു വെച്ചാൽ നമുക്ക് ആ പോകുന്ന മാമൻ അച്ഛൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. നമ്മളിപ്പോൾ വിളിച്ചിട്ട് വരുമ്പോൾ പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു ഇന്നാളെ മോനാ വരുന്നതെന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് മാമന് മനസ്സിലായത് ഞാനാണിത് മീൻ മേടിക്കാൻ വേണ്ടി വരുന്നതെന്നുള്ളത്. ശിങ്കാരപ്പള്ളി എന്നുള്ള സ്ഥലത്ത് ശ്രീകുട്ടൻ പോയിട്ടുണ്ടോ?
ആ സ്കൂൾ ബസ് എപ്പോഴും അതുവഴി പോകും.
ഇതുവഴി സ്കൂൾ ബസ് വരുമോ?
ആ ആ
ആ, നിങ്ങൾ ശിങ്കാരപ്പള്ളി കാണാറുണ്ടല്ലേ?
ഉം.
നമ്മൾ വണ്ടിയിൽ വന്ന് മുകളിലിറങ്ങിയിട്ട് ഇതുപോലെ താഴ്ചയിലേക്ക് പോകണം കേട്ടോ. താഴെ പോയിട്ട് കുറച്ച് അപ്പുറത്തോടെ നടന്നു പോകണം. നമ്മൾ നേരത്തെ വന്ന വഴി ശരിക്കും വരേണ്ട വഴിയില്ലേ, റോഡ് പണി നടക്കുന്ന കാരണം അവിടം വരെ വരാൻ പറ്റിയില്ല. ഞങ്ങളുടെ മൺറോത്തത്തിന്റെ വേറൊരു ഭാഗം ഇത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വീടുകൾ, ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മുടെ ശ്രീകുട്ടൻ ഈ വീട്ടിലാണ് മീൻ വളർത്തുന്നത്. നമ്മളിപ്പോൾ അപ്പുറത്തെ റോഡിൽ കൂടെ വന്നിട്ടുണ്ട്. ആ റോഡ് ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. ആ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ്. പിന്നെ അതേ ഇവിടെ ഒരു ഗേറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഈ കുളം ഉള്ളത് കേട്ടോ. ശ്രീകുട്ടൻ ഇങ്ങ് വന്ന് അല്ലേ, ഇതാണ് കുളം. ശ്രീകുട്ടൻ ഇവിടെ വന്നിരുന്നു കേട്ടോ.
ആ ചേട്ടൻ കോരിക്കൊണ്ടിരിക്കുക, വിത്ത് കോരി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ആ സിലോപ്പികളെ വളർത്തുന്ന കുളം. ഏ ബക്കറ്റിൽ പിടിച്ചിട്ടുകൊണ്ടിരിക്കുക, ബക്കറ്റിൽ പിടിച്ചിട്ടാണ്ട് ഉണ്ടോ, ഇതാണ് കുഞ്ഞുങ്ങൾ. എവിടെ? ആ അതുകൊണ്ട് അല്ലെങ്കിൽ ചേട്ടൻ കോരിക്കൊണ്ട് വരുന്നു അല്ലേ, അല്ലെങ്കിൽ കോരിക്കൊണ്ട് വരുവാണ് കേട്ടോ മീൻ. ഇത് വളർത്താൻ വേണ്ടി കുഴിയെടുത്താണോ?
ആ വലിയ പരുവത്തിലുള്ള എല്ലാം അങ്ങ് പിടിച്ചങ്ങ് എണ്ണി കൊടുക്കണം. വലുത് കയറി അവന് ഭാഗ്യം. അവനെ തീരുമ്പം വിളിച്ചാൽ കേട്ടോ.
ഓ ഞാൻ വിളിക്കാം.
എന്നാ അവരെ കുറച്ച് പൈസ ഞാൻ ഇപ്പോൾ കൊടുക്കണ്ടോ കേട്ടോ. അത് പൈസ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു ഞാൻ ഇപ്പോൾ തന്നതാ. ഞാൻ ഒരെണ്ണം പിടിച്ചങ്ങ് എണ്ണി കൊടുക്കണം അവനാ.
മറ്റല്ലേ
ആ ഞാൻ വരും. ഞാൻ അവരെ വിട്ടാൽ മതി. എനിക്ക് വേറെ അത്യാവശ്യമുണ്ട്. കാറിവിടെ റോഡിൽ കിടന്ന് മേളിൽ വന്നു കേട്ടോ.
കേട്ടില്ല.
വലുത് വലുതാണ് വലുതാൻ പറ്റും.
വലുത് വലുതെങ്ങനെയാണ് തരുന്നത്? നമുക്ക് വിത്തല്ലേ തരുന്നത്. ഇവിടെ ചോദിക്കുന്നത് വലുതിനെ തരുമെന്ന് ചോദിക്കാം.
ഞാൻ ഇറങ്ങിയപ്പോഴേ വിളി പറഞ്ഞെങ്കിൽ ഞാൻ.
ആ എന്നോട് ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് വരാൻ പറഞ്ഞാ മാമൻ, അങ്ങനെ ഞാൻ വന്നേ. എനിക്കെന്ത് ശ്രീകുട്ടാ ഇരിപ്പുണ്ടോ? അപ്പോൾ ഈ വലയ്ക്കകത്ത് ഇങ്ങനെ കോരി എടുത്ത് തരും നമുക്ക് കുഞ്ഞുങ്ങളെ. ഇലയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്താടാ? അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കോരി എടുക്കാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. എണ്ണി എണ്ണി ഇടുന്നേ ഉള്ളൂ. ഈ ബക്കറ്റിനകത്തോട്ട് എണ്ണി എണ്ണി ഇടുന്നേ ഉള്ളൂ. നമ്മൾ ഒരു ബക്കറ്റ് കൊണ്ടുവന്നോളാടാ. ഞാൻ രണ്ടെണ്ണം എടുത്ത് വെക്കണമെന്ന് പറഞ്ഞല്ലേ. ഇത്ര മീനെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഒരു മീൻ ഒരു ബക്കറ്റേ കൊണ്ടുപോവാ. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ കുളത്തിൽ മീൻ മേടിച്ചിടുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറേ കാലം കിടന്ന് വളർന്നു കഴിയുമ്പോഴേ നമുക്കൊരു ഒരു കാലത്ത് എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഒരു ബെനിഫിറ്റ് ആവുമല്ലോ, ഒരു വരുമാനമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് സിലോപ്പി കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു മൺട്രോത്തുരുത്ത് വിപണി, നാട്ടു വിപണി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ മീനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടേ കുഞ്ഞുങ്ങളെ. അപ്പോൾ അങ്ങനെ വന്നതാണ് ഞാൻ. അപ്പോൾ ഈ ഒരു കുഞ്ഞിൻ്റെ വില എന്ന് വെച്ചാൽ പത്ത് രൂപയാണ് കേട്ടോ. അതിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കോരി കോരിയാ ചേട്ടൻ ഇടുന്നത്. പത്ത് രൂപയാണ് ഒരു കുഞ്ഞിൻ്റെ വില. അപ്പോൾ അതിനെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഇത് ചേട്ടൻ ഇങ്ങനെ മീൻ വളർത്താനായിട്ട് കുഴിച്ചൊരു കുഴിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും കൊള്ളാം.
ഇതിന് മടവലയെന്ന് പറയും. നമ്മളിടയ്ക്ക് കോരാൻ വേണ്ടി ഇറങ്ങുന്ന വല. നല്ല വലിയ മീനുകളൊക്കെ പഠിക്കുന്നുണ്ടോ. വലിയെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ സിലോപ്പി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇടത്തര സിലോപ്പി. കുഞ്ഞുങ്ങളെ ഇട്ടിരുന്നതാണോ ഇതിനകത്ത്?
ഏ കുഞ്ഞുങ്ങളെ ഇട്ട് കുഞ്ഞുങ്ങളെ ഇട്ട് പിന്നെ
കുഞ്ഞുങ്ങളെ ഇട്ടായതാണോ? ആ ഹാ. ഇതേത് സിലോപ്പിയാ?
ഇത് രണ്ട് രണ്ട് സൈസുണ്ട്.
നാടനും മറ്റേതും ഉണ്ടല്ലേ?
മറ്റേതില്ല, നാടനാ മൊത്തം.
നാടനാവത്തല്ലേ? ആ
നാടനേ ഉള്ളൂ, മറ്റേതില്ല.
വേറെ ചി എവിടുന്നാ?
നമ്മളിവിടെ നിന്ന് മേടിച്ചിട്ടതാണ്. കുണ്ടറന്നൊരു
കുണ്ടറ ഫാമുണ്ടോ?
ആ
ആ
എന്തോ കാഞ്ഞിരോട്, അവിടെ അങ്ങോട്ട്
മാറിയിരിക്കാം. ആ മാറി, അങ്ങോട്ട് മാറി മാറിയില്ലല്ലേ?
കാഞ്ഞിരോടെ കാഞ്ഞിരോട്ടെ ആ
ആ ആ കാഞ്ഞിരോട്ടുണ്ടല്ലേ? ആ ശരി ശരി. ആ
കായില്ല.
ഓ കായൽ വളർത്തുന്നതാണോ അവർ? ആ ശരി. അപ്പം ഇത് ഇത് നല്ല വെള്ളമാണോ ഈ കിടക്കുന്നത്?
ഇത് നല്ല വെള്ളം, നല്ല വെള്ളം പിടിക്കും.
അപ്പം ഇതിലും ഇതിനകത്ത് കിടന്നോളൂ.
നല്ല വെള്ളത്തിലാണ് ഇത് കൂടുതൽ പിടിക്കുന്നത്.
ആ ഹാ.
പിന്നെ ഉപ്പ് വെള്ളത്തിൽ ഇത് ഇപ്പം ഞാൻ ആറ്റിൽ നിന്ന് അടിച്ചു കേട്ടു.
ആറ്റി വെള്ളം അടിച്ചു തരുമല്ലേ? ആ ഇത് അവിടെ അടുത്താണോ ആറ്?
അതുകൊണ്ട് ഇവിടെ അപ്പുറം
ആ ശരി. ആ
ഈ മോട്ടർ വെച്ചാൽ അങ്ങോട്ട് അടിച്ചു കയറ്റും.
ആ ഈ മോട്ടോർ വെച്ച് അടിച്ചു തരുമല്ലേ? അത് നാടനാന്ന് തോന്നുന്നില്ലേ?
ഏ ഇതെല്ലാം നാടനാ.
അത് നാടനാ. ആ
ഇതൊക്കെ മുട്ടയിടും കേട്ടോ.
ആ മുട്ടയിടും. ആ ഇത് സിലോപ്പി കുഞ്ഞ് സിലോപ്പി വെള്ളം അനങ്ങിയപ്പോൾ പൊങ്ങിയിരിക്കുന്നല്ല, ഏറെടുക്കുന്ന മേലെ ഒന്നില്ലേ. തീറ്റ പെല്ലറ്റ് കൊടുക്കും അതിന്.
പെല്ലറ്റുണ്ട്, പെല്ലറ്റുണ്ട്.
ആ
പിന്നെ ഈ ചേമ്പല ചീനിയില ഇതൊക്കെ ഇട്ട് കൊടുക്കും.
ആ അതൊക്കെ കഴിക്കുമല്ലേ? ആ വെള്ളം ഇത്രയും മതിയോ ഇതിന്?
അത് മതി.
ആ തീരെ പൊടിക്കുഞ്ഞുങ്ങളുണ്ട്, അല്ലാത്ത ടൈപ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
വെറും പൊടി എടുക്കണ്ട, ഇടത്തരം എടുക്കണം.
ആ
അല്ലെങ്കിൽ നമുക്ക് കൊടുക്കത്തില്ല. മാറിക്കണം.
ഇനി മാറി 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 ഇങ്ങോട്ട് മാറി.
കറ്റ അങ്ങോട്ടും കളയോ.
ആ തട്ടി കൊണ്ടാക്കുമ്പോഴത്തേക്ക്
കമ്മലല്ലേ?
ഇടത്തെ കൈ ഇട്ടിരുന്നുണ്ട് അങ്ങോട്ട് പോകാൻ.
തട്ടി കുളത്തി കിടക്കരുത്. അതുകൊണ്ടാണ് അടി അഞ്ചര തട്ടാണ് തട്ടിയത്. ആ
കിട്ടിയോ?
എറിഞ്ഞവനെ അങ്ങോട്ട്.
ആ അയാൾ തിരിച്ചു വരും.
അത് വഴി അറിയാമല്ലോ, അതിപ്പം തിരിച്ചു വരും.
ഇരുപത്തെട്ട്, മുപ്പത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിയേഴ്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, അതെ.
മുപ്പത്തെട്ട്.
അതല്ലേ ആമ
അതിന് കൊടുത്തരാം. ഇവനോട് പോക്കറ്റ് കിട്ടും.
ഇതിലിടണോ?
ഏ
അതിനകത്തില്ല, പോടാ. അതിന് കവറെടുത്തായത് പിടിച്ചോ
മുപ്പത്തെട്ട്.
മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തിരണ്ട്.
നീ. അവിടെ നിന്നാണല്ലോ കവറിങ്ങട്ട്. ഒരു അമ്പത് പൈസ കവർ ഇതോ അവിടെ തറ കാണുന്നുണ്ടോ?
എന്തിനാട്ടെ?
ഏ
നാൽപ്പത്തി നാല്,
എന്തിനാ?
ചുമ്മാ കളിക്കാൻ അമ്പട്ടിയാണ്ടിനൊക്കെ പിടിച്ച് കുപ്പിയിൽ നടക്കണം.
ആ
നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്.
അയാൾ ഇവിടുത്തെ, അയാൾ കൈതക്കോട്ടുകാരനാണ്.
ഓ, അയാൾ ഇവിടെ തന്നെ അല്ല.
ഇവിടെ വന്ന് ഇവിടെ വന്ന് വെള്ളമൊന്നും ആ
അതിനകത്തിട്ടോ അവനെ പിടിച്ച്. വെള്ളം വേണ്ട.
അതിന് വെള്ളമൊന്നും വേണ്ട.
ഇവിടെ വന്നാൽ ഞണ്ടിനെയൊക്കെ പിടിച്ച് കവറിനകത്തിട്ട് അങ്ങ് ഒരു വീട്ടിൽ കൊണ്ടുപോകും.
അമ്പത്തിരണ്ട്,
കഴിക്കുന്ന ഇഷ്ടമല്ല ഒന്നും, കഴിക്കത്തൊന്നുമില്ല.
വളർത്താൻ
വളർത്താൻ എടുത്തങ്ങിട്.
അവൻ ചെയ്യത്തില്ലടാ അത്. ശ്വാസം മുട്ടരുത് അതിന്.
അതെ, രസമുട്ടി ചത്തു പോകും.
അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്,
ആ ഇതിനകത്ത് കിടക്കാനുള്ളേ ഉള്ളൂ.
അമ്പത്താറ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്.
അപ്പോൾ നമ്മളിത് മീനും വാങ്ങിയിട്ട് വരും കേട്ടോ. ശ്രീകുട്ടനൊരു സാധനം കിട്ടി കേട്ടോ അവിടെ, അതും കവറിലുണ്ട്. അത് രാമ കരയാമ കേട്ടോ. നമ്മുടെ മീൻ ഇതിനകത്തുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ കുളത്തിൽ ഇറക്കി വിടണം. അതുകൊണ്ട് ഇനി വീഡിയോ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ഇല്ലേ ശ്രീകുട്ടാ? എന്നാൽ ഫോണും പിടിച്ച് നീ ഓടിക്കോ മുന്നേ. ഓക്കെ, അങ്ങനെ നമ്മളിത് മീനും വാങ്ങി തിരിച്ചു പോകണം കേട്ടോ. നമ്മുടെ എന്താ പറയുക ബക്കറ്റ് ശ്രീകുട്ടൻ്റെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഇങ്ങനത്തെ ഒരു വഴി കൂടെ നമ്മൾ വന്നേ ഇല്ലേ ശ്രീകുട്ടാ? വന്ന വഴിയൊക്കെ നല്ല രസമുള്ള വഴി കേട്ടോ. അവിടെ അപ്പുറത്തൊരു ആറിൻ്റെ അപ്പ അക്കരക്കര നമ്മുടെ സ്ഥലമാണ്, വീടാണ്. ഇത് നമ്മുടെ ഒക്കെ അടുത്ത സ്ഥലങ്ങളൊക്കെ തന്നെ അല്ലേ. ഒരാറിൻ്റെ അക്കരെ ഇക്കരെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം വളരെ പതുക്കെ പോകാൻ പറ്റത്തുള്ളൂ, കാരണം വെള്ളം ചാടുന്നുണ്ടോടാ? ഏ തെറിച്ച് പോയോ?
ഇച്ചിരി സീറ്റേ ഉള്ളൂ.
ആ
അവരെങ്ങനെ ഉണ്ട് പറയണേ.
ഇവിടെ വന്ന് ലിജിക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചിട്ട് പോകാല്ലേ.
അതെ
അപ്പോൾ നമ്മുടെ മീൻ നെക്സ്റ്റ് ലെവൽ മീൻ കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ അടുത്ത വിത്തുകളെ ഇറക്കുവാണ് നമ്മൾ കേട്ടോ. അതിനകത്ത് വലുതും ചെറുതും എല്ലാം ഉണ്ട്. വലുതൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലുതുണ്ട്. നമ്മൾ അന്ന് മേടിച്ചണക്ക് തീരെ ചെറിയ മീനല്ല കേട്ടോ, വലിയ സിലോപ്പിയൊക്കെ ഉണ്ട്. കറി വെക്കാൻ ടൈപ്പിലുള്ള സിലോപ്പിയൊക്കെ സിലോപ്പി ഉണ്ട്.
അതെ,
താഴ്ന്നുണ്ട്. ഇപ്പോൾ ഒരു വലുതാണ് അവനാ.
വലുതാ, ഏറ്റവും വലുതാ
എല്ലാവരും മുകളിലൊക്കെ വരും കേട്ടോ. ആരെയും പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഉം.
ഇവനാരു വലുതാ അല്ലേ?
മുമ്പരെ കൊടുക്കണ്ട.
നാടൻ സിലോപ്പി ഉണ്ടോ?
ഉം.
നാടൻ, നമ്മുടെ നാടൻ സിലോപ്പി.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറക്കിയാൽ മതി.
അപ്പോൾ നമ്മുടെ വെള്ളമായിട്ടൊന്ന് പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ ഈ പാത്രത്തിൽ എടുത്തിട്ടത്. പെട്ടെന്ന് ഇറങ്ങിയ ടെമ്പറേച്ചറിൽ വ്യത്യാസം വന്നിട്ടേ എന്തെങ്കിലുമൊക്കെ.
അല്ലത് ആറ്റിലെ വെള്ളമാണോ ഇത്?
ഏതാ ആറ്റിലുള്ള?
ഇത് ആ കുളത്തിൽ നിന്ന് കോരി തന്നെയാണോ?
ആ കുളത്തിൽ വരുന്നത് അത് കുളത്തിൽ വളർത്തുക.
ഇല്ല, അതാണ്, അതാണ്, അതാ ഇതാണ് ആ വാലിന്റെ ചുമപ്പ്.
അന്നേരം പിന്നെ കുഴപ്പമില്ല. ഉം.
ആ ടാങ്കി കിടക്കുമല്ലോ അല്ലേ?
ടാങ്കിൽ കിടക്കുന്നതല്ലേ
ഏ അത് കണ്ടോ, അത് ആണ. ഇതൊരു ആൺമീന.
വാലിന് ചുവപ്പുള്ളത്.
ആ വല്ല ചുവപ്പ്, ഇതൊരു ആൺമീന, ഒരാണ, നല്ല ചുവപ്പുള്ളത്
ഉം. ഉം, ഉം, ഉം. ഉം.
അല്ല.
നിങ്ങൾ ട്രയലുണ്ട്.
ട്രയൽ രാവിലെ തുടങ്ങിയോ?
ആ
രാവിലെ ട്രയലുണ്ടായിരുന്നു.
എന്നിട്ട് അതിന് വൈകിട്ടില്ലായിരിക്കും. അതാ
ഉണ്ട്.
അതെ.
വൈകിട്ടുണ്ടോ?
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വിത്തുകളെ അങ്ങോട്ട് ഇറക്കിയാലോ അമ്മ?
ഇറക്കാം.
ഏ ഇറക്കാം. ആ കോരി ഇറക്കിയാലോ ഈ പാത്രത്തിൽ?
വേണ്ട, അങ്ങോട്ട് വെച്ച് ചരിച്ചങ്ങ് വിടാം.
ചരിച്ചു വിടാനോ?
ആ
ആ വെള്ളം തെളിച്ചടാ, പാത്രം എടുത്താൽ വെള്ളം തെളിച്ച്,
അതെ, ആ ഇവിടെ അത് അങ്ങോട്ടങ്ങ് നീക്കാരുന്നല്ലേ?
വെള്ളം തെളിച്ചു കൊടു. ഏതാ വെള്ളം തെളിച്ചു കൊടുത്തായി.
മാറ മാമ വെച്ചോ.
ആ പിടിച്ചേ,
ചരിച്ചു തരാം, തൊടാതെ ഒഴിക്കരുത്.
പിടിച്ച അങ്ങോട്ട് വെച്ചാൽ വെള്ളം വെള്ളത്തിലോട്ട് ഇറക്കിയാൽ മതി.
വെള്ളത്തിലോട്ടിറങ്ങ ഒന്നൂടെ.
ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അങ്ങനെ ഇരിക്കണ്ടമ്മാ, ഇറങ്ങി ഇറങ്ങി പോട്ടെ. ആഹാ
അവരും ഓടി
പോടെ. ദേ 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 ഇവിടെയൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ആ
സ്വാതന്ത്ര്യമായില്ലേ? ഇങ്ങോട്ടോടെ വരും. ആ കാട്ടിനടിയിലോട്ട് കയറുന്നത് കുളം പിടിച്ച് ഇന്നെ പോ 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 പോ.
അവരും ഓടി. നാട്ടെ വലുത് നിൽക്കുന്നുണ്ട് ഇവിടെ തന്നെ.
ആ
ഈ കുറച്ച് അഞ്ച് പേരെ ഇവിടെ വന്ന് നിൽക്കും കേട്ടാ, പേടിച്ച്.
എന്തേമ്മ പേടിച്ചാളെന്ന് പറഞ്ഞ ആൾക്കാർ
ഇതാ ഇവിടെ നിൽപ്പുണ്ട് അടിയിൽ ഒരാള്.
ആൾക്കാരൊക്കെ പോയി.
വലുതെണ്ണം ഇവിടെ കിടപ്പുണ്ട്. തീറ്റ എടുത്തോട്ടെ, കൊടുത്തില്ലായിരുന്നു.
തീറ്റ ഇട്ട് നോക്ക്, തീറ്റ കൂടെ ഇട്ടേ.
മാറ. അവരെന്ത് തീറ്റ കൊടുക്കുന്നത്? ഈ തീറ്റയാണോ?
പെല്ലറ്റ പെല്ലറ്റ.
വെള്ളത്താണോ?
ആ അപ്പോൾ നമ്മൾ മീനെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം മീനെ. അപ്പോൾ അതേ ഒരു മീനിങ്ങനെ പൊങ്ങി കിടപ്പുണ്ട് അവിടെ, അവിടെ കാണുന്നില്ലല്ലോ. അത് അത് കുഴപ്പമില്ല, രക്ഷപ്പെട്ടോളും, ചത്തൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മൾ മീനെല്ലാം ഇറക്കിയിട്ട് അമ്മേന് തീറ്റ ഇട്ട് കൊടുക്കാൻ പോട്ടാ. തീറ്റ ഇടുന്നതാണ്. തീറ്റ ഇട്ട് കൊടുത്ത കേട്ടോ. തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ മീനൊക്കെ തീറ്റയൊക്കെ എടുത്തു തുടങ്ങി. അതേ കരിമീനൊക്കെ തീറ്റ എടുക്കുന്ന കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇവന്മാർ ഭയങ്കര ധൈര്യശാലി ഒന്നുമല്ല, ഷൈ ആയിട്ടുള്ള ആൾക്കാരെ. പെട്ടെന്ന് തീറ്റ എടുത്തിട്ട് പോകും. ദാണ്ട് ഒരുത്തൻ.
ഒമ്പത് തീറ്റ ഇട്ടിട്ട് പോയിട്ടോ. ഏ ഇവിടെ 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 ഇത് നാണക്കാരാ മൊത്തത്തിൽ കേട്ടോ, ഇച്ചിരി നാണം കൂടുതലാണ്, ഓടിക്കളയും. അപ്പോൾ അവിടെയൊക്കെ തീറ്റ എടുക്കും. നമ്മളിപ്പോൾ ഇറക്കിയ ആൾക്കാരിപ്പോൾ ഇന്നിനിപ്പോൾ തീറ്റ എടുക്കാൻ സാധ്യതയില്ല. അവർ പുതിയ സ്ഥലത്ത് വന്നതുകൊണ്ട് ഇനി കുറച്ച് ടൈം എടുക്കും ഫുഡൊക്കെ എടുത്ത് വരാനായിട്ടേ. അല്ല അവരപ്പം ഫുഡൊക്കെ കഴിക്കട്ടെ. നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഫുഡ് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് ദിവസമൊക്കെ വാച്ച് ചെയ്യണം, നമ്മുടെ മറ്റേ ഇട്ട മീൻ പൊങ്ങുന്നുണ്ടോ പൊങ്ങി വരുന്നുണ്ടോ എന്നൊക്കെ, തീറ്റ എടുക്കുന്നുണ്ടോ ഒക്കെ നോക്കണം. അവർക്കാണ് ഈ ചെറിയ തീറ്റ ഇട്ടേക്കുന്നത് കേട്ടോ. രണ്ട് ടൈപ്പ് തീറ്റയാണല്ലോ നമ്മളെടുത്തത്. അപ്പോൾ കഴിച്ച് അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോയിൽ വേറെ വിശേഷമായിരിക്കട്ടെ. ഞങ്ങളിത് വള്ളംകളിയുടെ ട്രയൽ കാണാൻ പോവാം. അപ്പോൾ ട്രയൽ കാണാൻ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ വീഡിയോ ഉണ്ട്, വൈകുന്നേരം വീഡിയോയിൽ കണ്ടോളാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇപ്പോൾ ഇട്ട മീൻ തീറ്റ എടുക്കുന്നുണ്ടോ എന്ന് അറിയാനാണ്. അതെന്തായാലും ഇപ്പോൾ എടുക്കാൻ സാധ്യതയില്ലായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. മീനുകളൊക്കെ തീറ്റയൊക്കെ കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ അല്ലേ. റോഡ് മോശമായതുകൊണ്ട് ആ മാമൻ നമ്മുടെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞ് വേറെ വഴി പോകാന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. ഇത് ഫുള്ള് ഓഫ് റോഡ് വഴിയാണ്, ഭയങ്കര മോശം വഴിയാണ്, ഭയങ്കര മോശം.